Mukesh, jayasurya തുടങ്ങിയവർക്കെതിരായ കേസിൽ നിന്ന് നടി പിന്മാറുന്നു. ഏറെ കോളിളക്കം സൃഷ്ടിച്ച വെളിപ്പെടുത്തലുകൾ നടത്തിയ ആലുവ സ്വദേശിയായ നടി പരാതികളിൽ നിന്ന് പിന്മാറുന്നു. നടനും എംഎൽഎയുമായ mukesh, jayasurya, ബാലചന്ദ്ര മേനോൻ, ഇടവേള ബാബു തുടങ്ങി ഒട്ടേറെ പേർക്കെതിരെ ഇവർ ലൈംഗിക ആരോപണമുന്നയിച്ചിരുന്നു. ഇതിനെ തുടർന്ന് പ്രത്യേകാന്വേഷണ സംഘം നടന്മാർക്കെതിരെ അന്വേഷണവും തുടങ്ങിയിരുന്നു. എന്നാൽ താൻ കേസിൽ നിന്ന് പിന്മാറുകയാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നടി ഇപ്പോൾ. തന്റെ പോരാട്ടത്തിന് സർക്കാർ പിന്തുണ നൽകുന്നില്ല എന്നതാണ് കാരണമായി അവർ പറയുന്നത്. നടി തന്റെ വാട്സാപ്പിലൂടെയാണ് ഇത് വ്യക്തമാക്കിയത്. തുടർന്ന് മാധ്യമങ്ങളോടും അവർ ഇക്കാര്യം സ്ഥിരീകരിച്ചു. നടിക്കെതിരെ ബന്ധു കൂടിയായ യുവതി ലൈംഗിക ചൂഷണ ആരോപണവുമായി രംഗത്തു വന്നിരുന്നു. ഇവരുടെ പരാതിയിൽ നടിക്കെതിരെ പോക്സോ അടക്കം ചുമത്തുകയും ചെയ്തിരുന്നു. പരാതികൾ പിൻവലിക്കുന്നതായി അന്വേഷണ സംഘത്തെ രേഖാമൂലം അറിയിക്കുമെന്നാണ് നടി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.